Biggboss malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവിൽ ഇപ്പോൾ എന്താണ് നടക്കുന്നതെന്ന് ചോദിച്ചാൽ അഞ്ചാറ് പേര് ചേർന്ന് നിന്നിട്ട് ഒരാളെ ബുള്ളി ചെയ്യുന്നു എന്ന് പറയേണ്ടി വരും. അതായത് അക്ബർ, അപ്പാനി, റെന ഫാത്തിമ, അതായത് ഗ്യാങ് ആയിട്ടിരുന്നിട്ട് അനുമോളെ ഭയങ്കരമായിട്ട് എനിക്ക് തോന്നുന്നത് ബുള്ളി ചെയ്യുന്ന പോലെയാണ് തോന്നുന്നത്. ഇതിപ്പോ ബിഗ് ബോസിനകത്ത് കുറെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. ആരും നല്ലവരൊന്നുമല്ല, എല്ലാവരുടെ ഭാഗത്തും മിസ്റ്റേക്സ് ഉണ്ട്, അനുമോളുടെ ഭാഗത്തുമുണ്ട്. പക്ഷെ അനുമോൾ ഇപ്പോൾ അവിടെ പാത്രം കഴുകിക്കൊണ്ട് കിച്ചണിൽ നിൽക്കുകയാണ്. പട്ടി എന്ന് വിളിക്കുക, പച്ചയ്ക്ക് പട്ടി എന്ന് വിളിക്കുക, പട്ടികളെ വിളിക്കുന്ന പോലെ ആ ശബ്ദം ഉണ്ടാക്കുമല്ലോ, ബിസ്ക്കറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കില്ലേ, ആ സൗണ്ട് ഇട്ട് കൊടുക്കില്ലേ, അതുപോലെ കളിയാക്കുക. ഭയങ്കര മോശം കേട്ടോ. ഡിസ്റെസ്പെക്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം ലെവലാണ്. അനുമോള് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കാം അല്ലേ, അത് ബിഗ് ബോസിനോട് പറയാം, ഓഡിയൻസിന്റെ മുമ്പിലേക്ക് അത് അവതരിപ്പിക്കാം. പക്ഷെ അതിനേക്കാൾ കൊടൂരമായ രീതിയിലാണ് ഇവരവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. റെന ഫാത്തിമയൊക്കെ ഓവർ എന്നൊക്കെ പറഞ്ഞാൽ മോളെ ഒടുക്കത്തെ ഓവറാണ്. ഇത് ഭയങ്കര സ്മാർട്ട്നെസ് ആണ്. ഇത് കാണുമ്പോൾ ഓഡിയൻസ് മറ്റേ റെന ഇടയ്ക്ക് പറയും റീൽസ് ഇട്ട് അങ്ങോട്ട് ആർമാദിക്കുന്നൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ വളരെ സഹതാപമാണ് തോന്നുന്നത് ശരിക്കും. കാരണം അമ്മാതിരി വെറുപ്പിക്കലാണ് അക്ബറും അതുപോലെ അപ്പാനിയും. ഒന്നും പറയാനില്ല, ലൈവ് കാണുന്നവർക്ക് മനസ്സിലാവും, ലൈവ് കാണാത്തവരൊന്ന് കണ്ടേക്കൂ. അമ്മാതിരി ബുള്ളി ചെയ്യാണ്. അതായത് ഒരു സ്ത്രീയെ, ഒരു പെൺകുട്ടിയെ പുറകെ നടന്ന് ബുള്ളി ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും വരാം.